കുട്ടികളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ അലർജിയിൽ, അതുപോലെ വാട്ടർ മിലൺ നമ്മളിപ്പോൾ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന സാധനമാണ്, കുട്ടികൾക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ്. പക്ഷേ പ്രധാനമായിട്ടും ഹൗസ് മൈറ്റ്. ഈ ഹൗസ് മൈറ്റ് നമുക്ക് എങ്ങനെ തുരുത്താം? അലർജിയുള്ള കുട്ടികളാണ്, സ്ഥിരം കഫക്കെട്ട് ചുമ വരുന്ന കുട്ടികളാണെങ്കിൽ ഒഴിവാക്കി ഒക്കൂ. നമസ്കാരം, ഞാൻ ഡോക്ടർ Anas, pediatrition, ആലുവ. കുട്ടികളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ അലർജിയിൽ, ഇപ്പോൾ എല്ലായിടത്തും അലർജിയെ കുറിച്ച് സംസാരം നടക്കുന്നുണ്ട്. റേഡിയോയിൽ നിന്ന് രാവിലെ ഒരു ടോക്ക് കേട്ടിരുന്നു ഞാൻ അലർജിയെക്കുറിച്ച്, എങ്ങനെ അതിനെ നമുക്ക് പ്രതിരോധിക്കാം. ബേസിക്കായിട്ട് ഒരു ഇൻഹെറിറ്റൻസ് നമ്മൾ അലർജിയിൽ കാണുന്നുണ്ട്. ഒരു 50%, 50% പാരമ്പര്യമായിട്ട് അലർജി ഇപ്പോൾ പാരൻസിനുണ്ടെങ്കിൽ കുട്ടികൾക്ക് കിട്ടുന്നുണ്ട്. അതിനപ്പുറം ബാക്കി 50% അലർജി ഇല്ലെങ്കിലും ഒരു പ്രായം വരെ കുട്ടികളിൽ അലർജി കാണാറുണ്ട്. അപ്പോൾ ബേസിക്കായിട്ട് ഈ ഡസ്റ്റും നമ്മളെല്ലാം പറയുന്ന പോലെ ആസ്മാറ്റിക്കും കാര്യങ്ങളൊക്കെ അത് നമ്മൾ ഏത് ഡിറ്റക്ട് ചെയ്യണം. ഇപ്പോൾ സ്ഥിരമായിട്ടൊരു കഫക്കെട്ട് വരുന്ന കുട്ടിയാണെങ്കിൽ നമ്മൾ ഒരു വശത്തെ നമ്മൾ ചിന്തിക്കേണ്ടത് കുഞ്ഞിന് അലർജിക്കായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ മൂക്കിൽ അഡിനോയിഡ് ഉണ്ടോ, ദശയുണ്ടോ, അല്ലെങ്കിൽ പറഞ്ഞ ആസ്മാറ്റിക്കിൻ്റെ ഒരു തുടക്കമാണോ, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ഡോക്ടറെ അടുത്ത് കൺസൾട്ട് ചെയ്തിട്ട് നമ്മൾ ഒരു കുറച്ച് മുതിർന്ന കുട്ടിയാണെങ്കിൽ ഇപ്പോൾ ഒരു 2.5 3 3.5 വയസ്സുള്ള കുട്ടികൾക്കാണെങ്കിൽ നമുക്കൊരു എക്സ്റേയിലേക്ക് പോകാൻ പറ്റും. അതല്ലെങ്കിൽ ഒരു നാഷണൽ എൻഡോസ്കോപ്പി ചെയ്തിട്ട് നമുക്ക് മൂക്കിൽ ദശയുണ്ടെന്നുള്ള കാര്യം നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ബേസിക്കായിട്ട് നമ്മൾ വീടുകളിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അലർജൻസ് അപ്പാടെ ഒഴിവാക്കുക. പ്രധാനമായിട്ടും സോഫ്റ്റ് ടോയ്സാണ്. സോഫ്റ്റ് ടോയ്സ് നമ്മൾ ഫുള്ള് ഒഴിവാക്കി കഴിഞ്ഞാൽ, കാരണം നമ്മൾ ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും ഹൗസ് മൈറ്റ് ഇതെന്താണ്, ഇതാണ് ഏറ്റവും വലിയ അലർജിയുടെ പ്രധാന വില്ലൻ. ബാക്കി ഈ പറഞ്ഞ പാലോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഇതൊക്കെ സെക്കൻഡറി ആയിട്ട് വരുന്ന കാര്യങ്ങളാണ്, ഡസ്റ്റും മറ്റു കാര്യങ്ങളോ. പക്ഷേ പ്രധാനമായിട്ടും ഹൗസ് മൈറ്റ്. ഈ ഹൗസ് മൈറ്റ് നമുക്ക് എങ്ങനെ തുരുത്താം? നമ്മുടെ കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് അതേസമയം സ്പെൻഡ് ചെയ്യുന്നത് നമ്മുടെ ബെഡിലാണ്. അപ്പോൾ നമ്മുടെ കട്ടിലിൽ നമ്മുടെ ഈ സ്കിന്ന് പൊളിഞ്ഞ് വീണിട്ട്, നമ്മളിപ്പോൾ നമ്മുടെ സ്കിന്ന് നമ്മൾ വിചാരിക്കും ഇൻടാക്റ്റ് ആണെന്ന്, അല്ല, നമ്മുടെ സ്കിൻ ഇൻടാക്റ്റ് അല്ല, നമ്മുടെ സ്കിന്ന് പൊളിഞ്ഞ് വീണുകൊണ്ടിരിക്കുകയാണ്. പാമ്പിൻ്റെ തോല് പൊളിയുന്ന പോലെ നമ്മുടെ സ്കിന്നും പൊളിഞ്ഞ് വീഴുന്നുണ്ട്. ഈ പൊളിഞ്ഞ് വീഴുന്ന സ്കിന്നിൽ അത് ഡെബ്രീസിൽ തിന്ന് ജീവിക്കുന്ന ഒരുതരം പ്രാണികൾ, മൈക്രോസ്കോപ്പിക്, നമുക്ക് കാണാൻ പറ്റത്തില്ല അത്. അവർ നമ്മുടെ ചുറ്റുപാടുമുണ്ട്, നമ്മുടെ ഒപ്പം ജീവിക്കുന്നുണ്ട്. അവരുടെ പേരാണ് നമ്മൾ ഡസ്റ്റ് മൈറ്റ് എന്ന് പറയുന്നത്. ഈ ചെള്ളുകൾ നമ്മുടെ ബെഡിലും അത് നമ്മൾ ഉപയോഗിക്കുന്ന ഈ സോഫ്റ്റ് ടോയ്സിലും നമ്മൾ സ്ഥിരമായിട്ട് ഇരിക്കുന്ന സോഫകളിലൊക്കെ ഇവർ ജീവിക്കുന്നുണ്ട്. അവർ ജീവിക്കുന്നു, അവർ പെറ്റ് പെരുകുന്നു, അവർ ചാവുന്നു, അവർ അപ്പിയിടുന്നു, അവരെ മോഷൻസ് അവിടെ കിടക്കുന്നു. ഇതെല്ലാം നമ്മൾക്ക് അലർജി ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഫസ്റ്റ് ബെഡ്, നമ്മുടെ ബെഡിൽ നമ്മൾ പില്ലോ, അതുപോലെ തന്നെ നമ്മുടെ ബെഡ്, ഇതെല്ലാം ഒന്ന് ആദ്യം തന്നെ ഒന്ന് നല്ലപോലെ വെയിൽ കൊള്ളിക്കുക. ഇനി സ്ഥിരമായിട്ട് നമുക്ക് ബെഡ് പൊക്കിക്കൊണ്ട് വെയിൽ കൊള്ളിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ബെഡിനൊരു പ്രൊട്ടക്ടർ ഇടുക, ഒരു തുണി വെച്ചിട്ടുള്ളൊരു കവചം. നമുക്ക് എല്ലാവർക്കും അറിയാം, ബെഡ് പ്രൊട്ടക്ടർ കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ആ ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഗുണം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അത് ഊരിക്കൊണ്ട് പോയി ചൂടുവെള്ളത്തിൽ കഴുകിയെടുത്ത് വെയിലത്തിട്ട് ഉണക്കിയെടുത്താൽ മതി, ഈ സാധനം ചത്തുപൊക്കോളും. അല്ലെങ്കിൽ നമ്മൾ ഹൂവർ ചെയ്യേണ്ടി വരും, വാക്യൂം ചെയ്തെടുക്കേണ്ടി വരും. അപ്പോൾ അതിനേക്കാളും നല്ലത് എല്ലായിടത്തും ഈ സൗകര്യം ഉണ്ടായെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ബെഡ് പ്രൊട്ടക്ടർ മാത്രം മാറ്റിയിട്ട് അതിലെ തലയുടെ തല ഉറയും മാറ്റിയിട്ട് നമ്മളത് നല്ലപോലെ ചൂടുവെള്ളത്തിൽ കഴുകിയെടുത്ത് സാധനം ചത്തുപോകും. അതുകൊണ്ട് വെയിലത്തിട്ട് ഉണക്കിയെടുത്ത് കഴിഞ്ഞാൽ ഈ പ്രാണി, ഈ ചെള്ള്, ഈ ഹൗസ് മൈറ്റ് എന്ന സാധനം ചത്ത് അതുപാട് തന്നെ ഇല്ലാണ്ടായി പോകും. അപ്പോൾ അത് അലർജൻസ് ഒത്തിരി കുറഞ്ഞു നിൽക്കും. അതുപോലെ കുട്ടികളെ സോഫ്റ്റ് ടോയ്സ് ഒഴിവാക്കുക. അതുപോലെ പിന്നെ സെക്കൻഡറി ആയിട്ട് നമ്മൾ ഫസ്റ്റ് രണ്ടാമത് വരുന്ന കാര്യങ്ങൾ, നമ്മളിപ്പോൾ ഈ സോഫ, സെറ്റി, കുഷ്യൻസ് ഒക്കെ നമ്മുടെ വീട്ടിലുണ്ടാവും. അപ്പോൾ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ ഈ അലർജിയുള്ള ഫാമിലിയാണ്, ആസ്മാറ്റിക്കുള്ള ഫാമിലിയാണ്, എപ്പോഴും ചുമയുള്ള കുട്ടികളുള്ള വീടാണെങ്കിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, നമ്മൾ സോഫ മേടിക്കുമ്പോൾ ഈ സോഫ്റ്റ് ആയിട്ടുള്ള സോഫ മാറ്റിയിട്ട് നമ്മൾ ഒന്നെങ്കിൽ ഈ പറഞ്ഞ ലെതറിൻ്റെയോ അല്ലെങ്കിൽ റെക്സിൻ്റെയോ സോഫ മേടിച്ചിടാം. അതാവുമ്പോൾ നമുക്ക് ഇടയ്ക്കൊന്ന്, അല്ലെങ്കിൽ കസേരകളാണെങ്കിൽ നമുക്ക് ഇടയ്ക്കൊന്ന് തുണി മുക്കി നനച്ച് തുടച്ചെടുക്കാൻ പറ്റും. മറ്റേത് ഒരു തവണ അവിടെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തട്ടിക്കഴിഞ്ഞാൽ അറിയാം എത്ര മാത്രം പൊടി അതിൻ്റെ മേലിലുള്ളതെന്നുള്ളത്. അതുപോലെ ഇങ്ങനെയുള്ള കുട്ടികളുള്ള വീടുകളിൽ സോഫ്റ്റ് ടോയ്സ് നമ്മൾ ടോട്ടലി ഒഴിവാക്കുക. സെക്കൻഡറി ആയിട്ട് വരുന്ന അലർജൻസ് നമ്മൾ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളായിരിക്കാം. സിട്രസ് ഫ്രൂട്ട്സ് എല്ലാം ഒഴിവാക്കുക. സിട്രസിൽ ഏതൊക്കെയാണ് ഒഴിവാക്കേണ്ടത്? നമ്മൾ ഓറഞ്ച്, മുന്തിരി, നാരങ്ങ, ഇത് കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയാം. അപ്പോൾ നാരങ്ങ എന്ന് പറയുമ്പോൾ നാരങ്ങ വെള്ളം നമ്മൾ കുട്ടികൾ ഇപ്പോൾ ചൂടായാലാണ് ഒത്തിരി വെള്ളം കുടിക്കുന്നുണ്ടാവും. അപ്പോൾ നാരങ്ങ വെള്ളം നമ്മൾ ഒഴിവാക്കുക, ഓറഞ്ച് ഒഴിവാക്കുക, മുന്തിരി ഒഴിവാക്കുക. പിന്നെ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ പൈനാപ്പിൾ, അതുപോലെ തന്നെ മാങ്ങ, അതുപോലെ വാട്ടർ മിലൺ. നമ്മളിപ്പോൾ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന സാധനമാണ്, കുട്ടികൾക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ്. പക്ഷേ അലർജിയുള്ള കുട്ടികളാണ്, സ്ഥിരം കഫക്കെട്ട് ചുമ വരുന്ന കുട്ടികളാണെങ്കിൽ ഒഴിവാക്കി ഒക്കും. അതുകൂടാതെ നമ്മുടെ പറമ്പുകളിലൊക്കെ ഫാഷൻ ഫ്രൂട്ട് ഉണ്ടാവും, ഫാഷൻ ഫ്രൂട്ട് ഒഴിവാക്കുക. അതിപ്പോൾ പുളികളും ചാമ്പക്കൊക്കെ നമ്മുടെ പറമ്പിലുണ്ട്, അൺഫോർച്ചുനേറ്റ്ലി ഒഴിവാക്കേണ്ട കാര്യങ്ങളാണ്. അപ്പം എന്തൊക്കെ കഴിക്കാം വേറെ ഫ്രൂട്ട്സ് ഡോക്ടറെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാം ആപ്പിളുണ്ട്, ബനാനയുണ്ട്, മാതളം കഴിക്കാം, നമുക്ക് പേരക്ക കഴിക്കാം, നമുക്ക് പപ്പായ കഴിക്കാം, സബർജില്ലി കഴിക്കാം, പീർ കഴിക്കാം. അപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് വേറെയുണ്ട്. അപ്പോൾ അതിലേക്ക് കുഞ്ഞുങ്ങളെ കൊണ്ടുവരിക. എന്നിട്ട് നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങൾ ടോട്ടലി അവോയ്ഡ് ചെയ്യുക. അതുപോലെ പശുവിൻ്റെ പാല് അതിലും പ്രോട്ടീൻസ് ഉള്ളത് കൊണ്ട് അതും ഈ പറഞ്ഞ പോലെ അലർജൻസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പശുവിൻ്റെ പാല് മാത്രമല്ല, മൃഗങ്ങളുടെ പൊതുവെയുള്ള പാലുകളെല്ലാം നമ്മൾ ഒഴിവാക്കണം. കുഞ്ഞുങ്ങൾക്ക് പാൽ അങ്ങനെ വലിയ നിർബന്ധമൊന്നും എനിക്ക് തോന്നുന്നില്ല, പ്രോട്ടീൻസ് കിട്ടാൻ വേണ്ടിയാണ്, ഫൈൻ. എഗ്ഗിൽ വലിയ അലർജി ഇല്ല, എഗ് പ്രോട്ടീൻസ് കുഞ്ഞു കിട്ടിക്കോട്ടെ. മീൻ കൊടുത്തോളൂ കുഞ്ഞുങ്ങൾക്ക്. പിന്നെ വലിയ അലർജി ഇല്ലാത്ത കുട്ടികളൊക്കെ ആണെങ്കിൽ അത്യാവശ്യം തൈര് മോര് കൊണ്ട് അവർ മാനേജ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അലർജിയെക്കുറിച്ചും ബേസിക്കായിട്ട് ഞാൻ പറഞ്ഞെന്നുള്ളൂ. കാര്യം ശ്രദ്ധിക്കുക. പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ സ്ഥിരം കഫക്കെട്ടും ചുമയും രാത്രി കിടന്ന ചുമയും കുറച്ച് കളിച്ചു കഴിഞ്ഞ ചുമയുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ മിക്കവാറും അലർജി ആയിരിക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. അവരെ ഡോക്ടറെ സമീപിക്കുക, ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ചെറിയ ബേസിക്കായിട്ട് കുഞ്ഞു കുഞ്ഞു ഇൻഹേലറുകൾ, നമ്മൾ ഉള്ളിൽ കഴിക്കേണ്ട സ്റ്റീറോയിഡൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല. ബേസിക്കായിട്ട് കുഞ്ഞു കുഞ്ഞു ഇൻഹേലർ കുഞ്ഞുങ്ങൾക്കുള്ളത് കൂടി ഇതിനൊപ്പം എടുത്ത് കുറച്ച് അലർജിയുടെ മെഡിക്കേഷൻസ് കഴിച്ചു കഴിഞ്ഞാൽ ഹോപ്പ്ഫുള്ളി. പിന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കുറച്ച് പുതിയ മരുന്നുകൾ വന്നിട്ടുണ്ട്. അത് പ്രോബയോട്ടിക് ബേസ് ചെയ്തിട്ടുള്ള ആൻറ്റി അലർജി മെഡിക്കേഷനാണ്. അതും നമ്മുടെ ഡോക്ടർ ക്ലിനിക്കിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അത് ശാശ്വത പരിഹാരം കൂടിയാണ് അലർജൻസിന്. അതുകൊണ്ട് നമുക്ക് ആ കാര്യങ്ങളോട് ചിന്തിക്കാവുന്ന കാര്യങ്ങളാണ്. Thank you.